മോർണിംഗ് ഗ്ലോറി പുഷ്പം അതിൻ്റെ യഥാർത്ഥ തിളക്കത്തിൽ കാണണമെങ്കിൽ രാവിലെ തന്നെ നോക്കണം. രാവിലെ ഇത് നല്ല ഭംഗിയിൽ വിടർന്നു നിൽക്കും. ഉച്ചയാകുമ്പോഴേക്കും വാടിയ പോലെ ആയിപ്പോവും, ചുങ്ങി നിൽക്കും. പിറ്റേ ദിവസം ചിലപ്പോൾ വീണ്ടും വിടരും തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് തവണ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേ ഇനി അത് കുറേ പൂക്കളുള്ള അവസരത്തിൽ ഒരെണ്ണം വാടിപ്പോയിട്ട് പിറ്റേന്ന് വേറെ ഒരെണ്ണം കാണണമെന്ന് അത്ര ഓർക്കുന്നില്ല. എന്നാലും ഉച്ച കഴിയുമ്പോഴേക്കും പൂവ് ചുങ്ങിപ്പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ നോക്കണം ഈ മോർണിംഗ് ഗ്ലോറി ശരിക്ക് കാണണമെങ്കിൽ. നല്ല വള്ളി വള്ളിയായിട്ടിങ്ങനെ പടർന്ന്, ഇതിപ്പോൾ ഒരു പൂവേ ഉള്ളൂ, കുറേ എണ്ണം ഉണ്ടെങ്കിൽ കാണാൻ ഇതിലും എത്രയോ മനോഹരമായിരിക്കും.